ഗോദാദേവി കല്യാണം ചൂട കണ്ണു ചല ശ്രീ വിനു പുത്ര വിഷ്ണു ചിത്തന കല്യാണം ചൂട കണ്ണൂന ചാല ശ്രീരംഗ ர வைகம மீதாவி கல்யாண வைபோகே ரங்க ர ൊക്ക വിട്ടെനവേ സിന ശ്രീരംഗടി കാച്ച നൂറ്റി എമിതി കലശാല പായസം മൃക്ക വിട്ട വെനവേ സിനേമോ ശ്രീരംഗടി വച്ച നന്ദി ശ്രീരംഗരിപച്ച നീ ശ്രീരംഗ

श्री रंग वैभोग में श्री गुदादेवी कल्याण वैभोग में रंग Sarinchararand Sri Rang.